റൂമിൽ തലങ്ങും വിലങ്ങും നടക്കെ ജോഷുവ ദേഷ്യത്താൽ മുടിയിൽ കൊരുത്തു വലിച്ചു. അലക്സിന്റെ വാക്കുകൾ അവളെ അത്രയും വേദനിപ്പിച്ചിരുന്നു, ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. ബെഡിന് മുകളിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന മനസ്സമ്മതത്തിന്റെ ചിത്രത്തിലേക്ക് കണ്ണുകൾ ഉടക്കെ അവൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. വെള്ള ഗൗണിൽ നിൽക്കുന്ന തന്നെ തോളോട് ചേർത്ത് അലക്സിന്റെ ചിത്രം. പക്ഷെ ഏറെ നേരത്തെ നോട്ടത്തിനൊടുവിൽ പതിയെ അതിലെ അവളുടെ ചിത്രം മാറി അന്നയുടെ ചിത്രം തെളിയുന്നത് പോലെ. ജോഷുവയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അതെ, തനിക്ക് പകരം അവൾ, അന്ന, തന്റെ സ്ഥാനത്ത് അവൾ. ജോഷുവ ബെഡിന് മുകളിൽ ചാടി കയറി ഫ്രെയിം കയ്യിലെടുത്ത് പിടിച്ചു. വിടർന്ന കണ്ണുകളോടെ നിൽക്കുന്ന അന്നയെ തോളോട് ചേർത്ത് നിൽക്കുന്ന അലക്സ്. അവന്റെ മുഖത്ത് നേരത്തെ കണ്ട നിരാശയില്ല. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പില്ല. ചുണ്ടുകൾ കൃത്രിമമല്ലാതെ വിടർന്നിരിക്കുന്നു. വളരെ സന്തോഷവാനായി അവനെയും അവളെയും അവളുടെ കണ്ണിൽ തെളിഞ്ഞു കണ്ടു. ജോഷുവയ്ക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. ദേഷ്യം കണ്ണിലെ കാഴ്ചയെ മൂടുന്നു. അവൾ ഫ്രെയിം ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ചില്ലുപൊട്ടി തറയിൽ വീണുകിടക്കുന്ന ഫ്രെയിമിന്റെ അടുത്ത് പോയവൾ അതിനെ ചവിട്ടിമെതിച്ചു. ഇല്ല, സമ്മതിക്കില്ല. ഇനി നിന്നെ ഇച്ചായന്റെ ജീവിതത്തിൽ വരാൻ അനുവദിക്കില്ല. എന്റെയാ, എന്റെയാ ഇച്ചായൻ. ഞാൻ, ഞാനാ ഇച്ചായനെ സ്നേഹിച്ചത്. നിനക്ക് മുന്നേ, നിനക്ക് മുന്നേ എന്റേതായിരുന്നു ഇച്ചായൻ, എന്റെയായിരുന്നു. കണ്ണുനീർ വാശിയിൽ തുടച്ചു നീക്കി അവൾ വീണ്ടും വീണ്ടും ഉരുവിട്ടുകൊണ്ടിരുന്നു. ബെഡിലേക്ക് മറിഞ്ഞു അവൾ അവന്റെ ഓർമ്മയിൽ കണ്ണുകൾ മുറുക്കിയടച്ചു. കണ്ണുകൾ അന്നും പ്രതീക്ഷയോടെയാണ് അവൾ തുറന്നത്. ഇന്നെങ്കിലും ഒരു നോക്ക് അവളുടെ ഇച്ചായനെ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ. പക്ഷേ വാതിൽ തുറന്നു വന്നു നിന്ന ജേക്കബിനെയും ബെന്നിയെയും കണ്ട് അന്ന നിരാശയോടെ കണ്ണുകൾ താഴ്ത്തി. ഇന്ന് ഡിസ്ചാർജ് ചെയ്യാം. ഡോക്ടർ വന്നിട്ട് ഡിസ്ചാർജ് സമ്മറി എഴുതാൻ ട്ടോ. അടുത്ത് നിൽക്കുന്ന നേഴ്സ് മൃദുവായി അവളുടെ തലയിലൊന്ന് തലോടി. വരണ്ടുണങ്ങിയ ചുണ്ടുകൾ പതിയെ വിടർത്തിയവൾ ഒന്ന് പുഞ്ചിരിച്ചു. നനച്ചിരിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവൾ. സ്വയമേ അവൾക്ക് അവളോട് പുച്ഛം തോന്നി. എന്നിരുന്നാലും അലക്സിനെ ഓർക്കെ മനസ്സൊന്ന് ശാന്തമായിരുന്നു. കളത്തിപ്പറമ്പിൽ വണ്ടി വന്ന് നിന്നപ്പോഴും അവൾ പ്രതീക്ഷ കൈവിടാതെ മുന്നിലേക്ക് നോക്കി. ഇല്ല, അലോഷിയും അമ്മയുമല്ലാതെ താൻ പ്രതീക്ഷിച്ചവരുടെ മുഖം ഇതിലില്ല. കഴിഞ്ഞതൊന്നും എന്റെ കുഞ്ഞ് ഓർക്കേണ്ട, എല്ലാം കർത്താവിന്റെ തീരുമാനങ്ങളാണെന്ന് കരുതിയാച്ചാ മതി. നെറുകയിൽ തലോടി അലോഷിയുടെ മമ്മ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. താഴെ അടുക്കളയോട് ചേർന്നൊരു റൂം തനിക്കായി തന്നു. അവരെല്ലാം പുറത്തിറങ്ങുമ്പോൾ ജോഷുവയെയും അലക്സിനെയും കാണാൻ അവളുടെ ഉള്ളം വല്ലാതെ കൊതിച്ചിരുന്നു. ഒന്ന് ഉറങ്ങിയെഴുന്നേറ്റ് മുറിവിട്ട് പുറത്തിറങ്ങുമ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടിരുന്നില്ല. ഉമ്മറത്ത് അലക്സിന്റെ വണ്ടിയിരിക്കുന്നത് കാണെ അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. സന്തോഷത്താൽ പടികൾ കയറിയവൾ അവന്റെ റൂമിൽ വാതിൽ തുറന്നു. ശക്തിയാൽ ഉള്ളമൊന്ന് തേങ്ങി. തൊണ്ടയെ കടന്ന് പുറത്തേക്ക് കടക്കാനാവാതെ ആ ശബ്ദം കുരുങ്ങിക്കിടന്നു. അവിടെ തന്നെയത് മരിച്ചു വീണു. മുന്നിലെ കാഴ്ചയിൽ തറഞ്ഞു നിന്നവൾ വേച്ചുകൊണ്ട് ചുമരിൽ ഇടിച്ചു നിന്നു. ശബ്ദം കേട്ടവർ ചുണ്ടുകൾ വേർപെടുത്തി നോക്കെ തറഞ്ഞു നിൽക്കുന്ന അന്നയെ കണ്ട് അലക്സിന്റെ നെഞ്ചൊന്നാളി. ജോഷുവയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈവിട്ടവൻ ഒരു നിമിഷം ഞെട്ടൽ വിട്ടുമാറാതെ നിന്നു. ജോ.
പിന്നിലേക്ക് വീഴാൻ പോയവളെ അലക്സ് പിടിക്കുന്നതിന് മുന്നേ അലോഷി ചേർത്ത് നിർത്തിയിരുന്നു. അന്ന തിരിഞ്ഞൊരു നോട്ടം അവനെ നോക്കി. ചുമന്ന് കലങ്ങിയ കണ്ണാലെ അവൻ്റെ നോട്ടമത്രയും ജോഷുവയെയാണ്. ജോ മോളെ, ഞാൻ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ? അന്ന നിറഞ്ഞു വന്ന കണ്ണോടെ അലക്സിനെ നോക്കി. അവൻ വിറക്കുന്ന കൈകളോടെ അവളുടെ കയ്യിൽ പിടിക്കാനാഞ്ഞു. സത്യാണോ? ഞാൻ ഇപ്പോ ഇപ്പോ കണ്ടതിലെന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ ജോ? ഉണ്ടോ ഇല്ലയോ? കത്തുന്ന കണ്ണുകളോടെയുള്ള അവളുടെ നോട്ടം അവൻ്റെ ശബ്ദത്തെ വിഴുങ്ങിയിരുന്നു. മുന്നിലേക്ക് വന്ന് ജോഷുവ അലക്സിൻ്റെ കൈവിരലുകൾ കോർത്തു പിടിച്ചു. ഹൃദയം പലതായി മുറിഞ്ഞതുപോലെ അന്ന പൊള്ളിപ്പിടഞ്ഞു. അലോഷി കൂടുതൽ അവളെ ചേർത്ത് നിർത്തി. അവൻ്റെ കണ്ണുകളും ഒരു നിമിഷം കോർത്തു പിടിച്ചിരിക്കുന്ന ഇരുവരുടെയും കൈകളിൽ തറഞ്ഞു നിന്നു. തൻ്റേതെന്ന് വിശ്വസിച്ചവൾ. അലോഷിയുടെ മനസ്സ് ജോഷുവയെ നോക്കി നിലവിളിച്ചു. ഞാൻ ഞാനും ഞാനും ജോഷുവയും ഇഷ്ടത്തിലാണ്. തൊട്ടടുത്ത നിമിഷം അവൻ്റെ കവിളിലായി പതിച്ചു അന്നയുടെ കൈകൾ. അന്ന! വീണ്ടും അടിക്കാൻ കൈ പൊങ്ങുന്നതിന് മുന്നേ ജേക്കബിൻ്റെ ദേഷ്യത്തോടെയുള്ള വിളിയിൽ അവളൊന്ന് ഞെട്ടിയിരുന്നു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന അന്ന ശ്വാസം തുടരെ തുടരെ വലിച്ചുവിട്ടു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവരുടെ വാക്കുകൾ വീണ്ടും വീണ്ടും ചെവിയിലേക്ക് തുളച്ചു കയറുന്നത് പോലെ വീണ്ടും പഴയതൊക്കെ ഓർമ്മപ്പെടുത്തുന്നു. കണ്ണുകൾ മുറുക്കിയടച്ചവൾ മനസ്സൊന്ന് ശാന്തമാക്കി. കുളിച്ചിറങ്ങി വരുന്ന നിമ്മിയെ കാണെ മുഖം അമർത്തി തുടച്ചു. അന്ന അവൾക്ക് മുഖം കൊടുക്കാതെ വേഗം ബാത്റൂമിൽ കയറിയിരുന്നു. ദൂരെ നിന്നും വരുന്ന അന്നയെ കണ്ട് പാർത്തിയുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. മുടിയൊന്ന് നേരെയാക്കി ജീപ്പിൻ്റെ മുകളിൽ കയറിയിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള ഭാവം കാണെ അലോഷി ഫോണിൽ നിന്ന് തല ഉയർത്തി നോക്കി. ഇടയ്ക്കിടെ മുന്നിലേക്ക് ഇടം കണ്ണിട്ട് നോക്കി തല കുനിച്ചിരിക്കുന്നുണ്ട് പാർത്തി. സംശയത്തോടെ ചുളിഞ്ഞുപോയ അലോഷിയുടെ പുരികം അന്നയെ കാണെ നേരെയായിരുന്നു. താഴേക്ക് മാത്രം നോക്കി വേഗതയിൽ നടന്നു വരുന്നുണ്ടവൾ. അലോഷി ചിരിയോടെ ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലിട്ടു. അന്നമ്മോ! അടുത്തെത്തിയതും ഈണത്തിൽ വിളിച്ച് അലോഷി. അന്ന ദേഷ്യത്തോടെ മുഖം തിരിച്ചു. മുറിവുണങ്ങണമെങ്കിൽ അതിനെ തൊട്ടുനോക്കുന്നത് നിർത്തലാക്കുക. അതിപ്പോ മനസ്സിലാണെങ്കിലും ശരീരത്തിലാണെങ്കിലും. പാർത്തി അലോഷിയോടെന്നപ്പോൾ പറഞ്ഞു നിർത്തുമ്പോൾ അവനൊരു ചിരിയാലെ അന്നയെ നോക്കി. നടത്തം നിർത്തിയവൾ ഒരു നിമിഷം അങ്ങനെ നിന്നു. പിന്നെ വേഗത്തിൽ അവരെ മറികടന്ന് മുന്നോട്ടു പോയി. എത്രത്തോളം നീ അവനെ പ്രണയിക്കുന്നോ അത്രത്തോളം നിന്റെ ഹൃദയം മുറിപ്പെട്ടുകൊണ്ടിരിക്കും ജോ അന്ന. ഫോണിലൂടെ പാർത്തിയുടെ മെസ്സേജിലേക്ക് മിഴികൾ നട്ടവൾ ഏറെ നേരം ആ ഇരിപ്പ് തുടർന്നു. താൻ ഇപ്പോഴും അവനെ പ്രണയിക്കുന്നുണ്ടോ? അതാണോ ആ ഓർമ്മകളിൽ നിന്ന് തനിക്കൊരു മോചനം ലഭിക്കാത്തത്? അന്ന, സാർ വിളിക്കുന്നു. പെട്ടെന്ന് സായി ക്യാബിൻ തുറന്നു വന്നതും അന്ന നിറഞ്ഞ മിഴികൾ തുടച്ചു നീക്കി. പലപ്പോഴും താൻ ദുർബലയായി പോകുന്നു. അസ്വസ്ഥമായ മനസ്സോടെ അലക്സിന്റെ ക്യാബിനിലേക്ക് നടക്കുമ്പോൾ അവൾ സ്വയം പഴിച്ചു. ശരിക്കും എന്താടാ അവർക്കിടയിൽ സംഭവിച്ചത്? അകത്തളത്തിൽ തിട്ടയോട് ചാരിയിരിക്കെ പാർത്തി അലോഷിയെ നോക്കി. എന്തോ ചിന്തയിലായിരുന്നവൻ പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ ഒന്ന് സംശയിച്ചു.
ഇരുവരും ഇപ്പോഴുള്ളത് പാർത്തിയുടെ വീട്ടിലാണ്. പാർത്തിയുടെ അമ്മയ്ക്ക് ഭാഗം കിട്ടിയതിലുള്ള ഒരു തറവാടുണ്ട് പുലിക്കാട്ടിൽ. കുറേ വർഷമായി ആരും താമസമില്ലായിരുന്ന തറവാടും പറമ്പും അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ അവൻ്റെ അച്ഛൻ്റെ ഉപദേശം കണക്കിലെടുത്ത് പാർത്തി ഏറ്റെടുത്തു. മുടങ്ങിക്കിടന്ന കൃഷി ചെറിയ തോതിൽ തുടങ്ങിവെച്ചു. സ്വന്തമായി ബിസിനസ് കൂടി ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അലോഷിയെ സുഹൃത്തായി പാർത്തിക്ക് കിട്ടുന്നത്. അലക്സ് അവളെ ചതിച്ചതാണോ അതോ ഇതെല്ലാം ജോഷുവയുടെ കളികളാണോ ചോദിക്കുമ്പോൾ ഹൃദയമിടിപ്പ് ഒന്ന് മുറുകിയിരുന്നു. സ്വാർത്ഥതാണെന്നറിയാം, പക്ഷെ ഒരു നിമിഷം അലക്സ് അവളെ ചതിച്ചത് തന്നെ ആവണേ എന്നവൻ ഒന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ അപ്പൻ ജേക്കബ് ഈ നാട്ടിൽ താമസം മാറുമ്പോൾ ഇച്ചായന് വയസ്സ് പതിനേഴായിരുന്നു, എനിക്ക് പതിനഞ്ചും. അന്നിവിടുത്തെ പ്രമാണിയായിരുന്നു തോമസ് വറീദ്. സാമ്പത്തികമായി തകർച്ചയിലായിരുന്ന എൻ്റെ അപ്പൻ്റെ വഴികാട്ടി സുഹൃത്ത്, സഹായിയൊക്കെയായി മാറി പിന്നീടങ്ങോട്ട് തോമസ് അപ്പൻ. അയാൾക്ക് മക്കൾ രണ്ടാ, അന്നയും ജോഷുവയും. സ്വാഭാവികമായി കുടുംബങ്ങൾ തമ്മിൽ അടുത്തപ്പോൾ മക്കളായ ഞങ്ങളും പരസ്പരം അടുത്തു. തുടക്കത്തിലൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു അന്നയെ, പക്ഷേ അവൾക്കിഷ്ടം ഇച്ചായനെയും. പാർത്തി ഞെട്ടി അലോഷിയെ നോക്കി. എരുതിയിൽ നിന്ന് വറച്ചട്ടിയിലെടുത്തിട്ട അവസ്ഥയിലായിരുന്നു അവൻ്റെ ഹൃദയം. എങ്ങനെയെങ്കിലും അലക്സ് ഒന്ന് ഒഴിഞ്ഞു പോയപ്പോൾ അടുത്തത് അലോഷി. പാർത്തി ദയനീയമായി അലോഷിയെ നോക്കി. അവൻ്റെ വിളറി വെളുത്ത മുഖം ഇടം കണ്ണിട്ട് നോക്കിയ അലോഷി പൊട്ടിവന്ന ചിരി ഉള്ളിലടക്കി. അതിൽ പിന്നെ എനിക്ക് അവളോട് ദേഷ്യമായി. ആ ദേഷ്യത്തിൽ കളിയായി തുടങ്ങിയതാണെങ്കിലും പിന്നീട് എൻ്റെ ജീവനായി മാറിയിരുന്നു ജോഷുവ. പറയുമ്പോൾ അലോഷിയുടെ തൊണ്ടയൊന്നിടറി. പാർത്തിയുടെ നോട്ടം അവനിലായതും അലോഷി എഴുന്നേറ്റ് അവനിൽ നിന്നും പുറംതിരിഞ്ഞു നിന്നു. അവരുടെ പ്രണയം വീട്ടിൽ അംഗീകരിച്ചപ്പോഴും എനിക്ക് പേടിയായിരുന്നു. ആദ്യം അവളുടെ സമ്മതം വാങ്ങണമെന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു. അതിനായി അവളോട് പലവട്ടം ചോദിച്ചിട്ടുണ്ടെങ്കിലും അതിനൊരു മറുപടി ജോഷുവ തന്നിട്ടില്ല. സമയമാവുമ്പോൾ ശരിയാവുമെന്ന് മനസ്സിനെ സമാധാനിപ്പിച്ചു ഞാൻ. നിന്ന് പുരാണം പറയാതെ ഞാൻ ചോദിച്ചതിൻ്റെ മറുപടി താടാ തെണ്ടി. പാർത്തിക്ക് സഹികെട്ടു. അലോഷി പല്ലുകടിച്ച് അവന് നേരെ തിരിഞ്ഞു. പറയാൻ എനിക്ക് മനസ്സില്ല, നീ എന്നാന്ന് വെച്ചാ അങ്ങുണ്ടാക്ക്. ദേഷ്യത്തിൽ അതും പറഞ്ഞ് ഷർട്ടിൻ്റെ കൈ തൊരുത്തു കയറ്റുന്നവനെ ഒറ്റയടിക്ക് ചവിട്ടി താഴെയിടാൻ തോന്നിയെങ്കിലും ആവശ്യം തൻ്റേതായതുകൊണ്ട് പാർത്തി അവനെ സമാധാനിപ്പിച്ചു. ഞാൻ പറയും, നിന്നങ്ങ് കേട്ടോണം. ഇടക്ക് കുണുകുണാന്ന് പറഞ്ഞു വന്ന അറിയാലോ അലോഷിയെ. വാശിയിൽ ഒന്നാമനാണ് അലോഷി. അതറിയുന്ന ആരും അവനോട് മുട്ടാൻ പോവാറില്ല. പാർത്തി പല്ലുകടിച്ച് ചിരിച്ച് തലയാട്ടിക്കൊണ്ട് ഉള്ളിൽ അവനെ ചീത്ത വിളിച്ചു. ഞാൻ പറഞ്ഞു നിർത്തത് എവിടെയാ? ആ ജോഷുവ. ആ അതങ്ങനെ ഒരു നീക്കുപോക്കുമില്ലാണ്ടിരുന്ന സമയത്താണ് അപ്പനും തോമസ് അപ്പനും കൂടി പുതിയൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുന്നത്. കാലക്രമേണ സാമ്പത്തികമായി എൻ്റെ അപ്പൻ വളർന്നും തോമസ് അപ്പൻ ക്ഷയിച്ചും തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ബിസിനസ്സിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി അവരുടെ വീട് വിൽക്കേണ്ടി വന്നു. എന്നിട്ടവർ ഇപ്പം താമസിക്കുന്ന വീട്ടിലേക്ക് മാറിയത്. ആ വീട് ശരിക്കും അന്നയുടെ പേരിലുള്ളതാ. വീടും അതിനോട് ചേർന്ന് കിടക്കുന്ന പത്ത് ഏക്കർ റബ്ബറും. പാർത്തി അലോഷിയെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. എല്ലാം അവനും അറിയണമെന്ന് തോന്നി അലോഷിക്ക്. അതുകൊണ്ട് തന്നെയാണ് അവരുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞത്.
പക്ഷേ ആ ബിസിനസ് പൊട്ടി. അതോടെ അപ്പന് തോമസ് അപ്പനോട് ചെറിയൊരു നീരസം തുടങ്ങി. പലപ്പോഴായി അപ്പൻ ഇച്ചായനോട് അന്നയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പണമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നു കയറുന്ന പെണ്ണ് അപ്പനൊരു നാണക്കേടായി തോന്നി. അതിനെ ചൊല്ലി പലപ്പോഴും അപ്പനും ഇച്ചായനുമായി വഴക്കും വീട്ടിൽ പതിവായി. പക്ഷേ അതൊന്നും ആരും പുറത്തറിയാതെ വീട്ടിൽ മാത്രം ഒതുങ്ങി. അന്നയും വീട്ടുകാരും പോലും അറിഞ്ഞിരുന്നില്ല അതൊന്നും. എത്രയൊക്കെ അപ്പൻ വാശി പിടിച്ചിട്ടും ഇച്ചായൻ അവരുടെ ബന്ധത്തിൽ ഉറച്ചു നിന്നു. ഒരിക്കലും ഒന്നിൻ്റെ പേരിലും അന്നയെ ഉപേക്ഷിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞു. ശരിക്കും ഇച്ചായനോട് ബഹുമാനം തോന്നിപ്പോയ നിമിഷമാ അതൊക്കെ. പറയെ അലോഷിയുടെ മുഖം നിർവചിക്കാനാവാത്ത ഒരു ഭാവം നിറഞ്ഞു. പാർത്തി വർദ്ധിക്കുന്ന ഹൃദയമിടിപ്പുമായി കേട്ടിരുന്നു. അലോഷി പറയുന്നത് വെച്ച് അലക്സിന് അന്നയോടുള്ള പ്രണയം സത്യമായിരുന്നു. പിന്നെന്താണ് അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാവുക? പിന്നെയും ദിവസങ്ങൾ നീണ്ടുപോയി. അതിനൊത്ത ഇച്ചായൻ്റെയും അന്നയുടെയും പ്രണയവും. പക്ഷേ നനച്ചിരിക്കാതെ വന്നൊരു ആക്സിഡൻറ്റ് പലരുടെയും ജീവിതം മാറ്റിമറിക്കപ്പെട്ടത് അതിലായിരുന്നു. അന്നയും തോമസ് അപ്പയും അമ്മച്ചിയുമായി വേളാങ്കണ്ണിയിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു. ജോഷുവയ്ക്ക് എക്സാം ആയതുകൊണ്ട് അവളെ ഞങ്ങളുടെ വീട്ടിലാക്കിയിട്ടാണ് അവർ പോയതും. മരണവിവരം അറിഞ്ഞതും ആദ്യമൊരു ഞെട്ടൽ, പിന്നെ ഒരു ആശങ്ക, രണ്ട് ദിവസത്തെ നീണ്ട വേദന. പതിയെ ഇരുവരും മറവിയിലേക്ക് ആഴ്ന്നിരുന്നു. അപ്പോഴും ഒരു നോവായി ഉണ്ടായിരുന്നത് അന്നയാണ്. നീണ്ട ഒന്നര മാസം അവൾ ആ ഹോസ്പിറ്റലിൽ. പാർത്തി ആ ഓർമ്മയിൽ ഒന്ന് വിറച്ചു. ആ സമയത്തൊന്നും താനിവിടെ ഉണ്ടായിരുന്നില്ല. ഒഴിച്ചുകൂടാനാവാത്ത ഒരാവശ്യവുമായി പുറത്തായിരുന്നു. വിവരമറിഞ്ഞ് താൻ അവളെ കാണുവോളം അനുഭവിച്ച സംഘർഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആദ്യമാദ്യം അവൾക്ക് വേണ്ടി ഓടി നടന്ന ഇച്ചായൻ പതിയെ എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ തുടങ്ങി. അപ്പനും ജോഷുവയുമെല്ലാം അത് കണ്ടതായി നടിച്ചതേയില്ല. പക്ഷേ എനിക്ക് ചോദിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ചോദിച്ചു. എന്നാൽ ഇച്ചായനതിന് വ്യക്തമായ ഒരു മറുപടി തന്നില്ല. എന്ന് മാത്രമല്ല, പിന്നെ മുതൽ ജോഷുവയുമായി കൂടുതൽ അടുത്തിടപഴകുന്നത് പതിവാക്കി. മമ്മക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ഒന്നിലും. പക്ഷേ പാവം സ്വന്തമായി ഒരഭിപ്രായം പോലും പറയാനാവാതെ ഒതുങ്ങിക്കൂടി. അവളെ കാണാൻ ബാക്കി എല്ലാവരും എന്നും ഹോസ്പിറ്റലിൽ പോകുമെങ്കിലും അവളുടെ കണ്ണുകൾ കാണാനാഗ്രഹിച്ച ഇച്ചായനും ജോഷുവയും ഒരിക്കലും വന്നിട്ടില്ല. ആക്സിഡന്റിന്റെയും പ്രിയപ്പെട്ടവരുടെ നഷ്ടത്തിലും സംഭവിച്ച ഷോക്കിൽ പൂർണ്ണമായി റിക്കവർ ആവാതെയാണ് അവൾ അന്ന് കളത്തിപ്പറമ്പിലേക്ക് വരുന്നത്. പക്ഷെ അവിടെയും അവളെ കാത്തിരുന്ന വിധി വല്ലാത്ത ക്രൂരനായിരുന്നു. അതിലവൾ തളർന്നു പോയിരുന്നു. ഹൃദയം പൊട്ടി മരിച്ചു പോയിരുന്നു. പറയെ അലോഷിയുടെ കണ്ണുകൾ നിറഞ്ഞു. പാർത്തിയുടെ നെഞ്ചിടിപ്പേറി. അന്നത്തെ സംഭവം മനസ്സിൽ ഓർത്തെടുക്കെ അലോഷി മുഷ്ടി ചുരുട്ടി പിടിച്ചു. കണ്ണുകൾ ചുവന്നു, ചുണ്ടുകൾ വിറച്ചു, മീശത്തുമ്പ് വിറകൊണ്ടു. ഉള്ളിൽ ജേക്കബിനോടും ജോഷുവയോടും നിശബ്ദനായി നിന്ന അലക്സിനോടുമുള്ള ദേഷ്യം വിങ്ങി നിറഞ്ഞു. സർ, വിളിച്ചതെന്തിനാണെന്ന് ഇപ്പോഴും പറഞ്ഞില്ല. വന്നിട്ടിതുവരെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന അലക്സിനെ അമർഷത്തോടെ അന്ന നോക്കി. ജോഷുവ ഇന്ന് ഓഫീസിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവസരം നോക്കി അലക്സ് അന്നയെ വിളിപ്പിച്ചതാണ്. ജോ. ദയനീയമായി അലക്സ് അവളെ നോക്കി. അന്ന ദേഷ്യത്തോടെ മുഖം താഴ്ത്തി. ദേഷ്യത്തിലുപരി ഓരോ നിമിഷം അലക്സിനെ കാണുമ്പോൾ ഹൃദയം പിടയുന്നു. അതൊരിക്കലും പ്രണയം കൊണ്ടല്ല, മറിച്ച് മറ്റെന്തോ.
ജോ അന്ന, അതാ എൻ്റെ പേര്. പൂർണ്ണമായി വിളിക്കാൻ എന്തേലും ബുദ്ധിമുട്ടുണ്ടേൽ അന്ന എന്ന് വിളിച്ചാൽ മതി. അവനെ നോക്കാതെ അന്ന അത് പറഞ്ഞു നിർത്തുമ്പോൾ അലക്സ് ദേഷ്യത്തിൽ അവൾക്കടുത്തേക്ക് വന്നു നിന്നിരുന്നു. എനിക്ക് ജോ, ഞാൻ പറയുന്നതൊന്ന് പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുന്നേ അന്ന കൈയുയർത്തി അവനെ തടഞ്ഞു. ഒഫീഷ്യൽ കാര്യം വല്ലതുമാണെങ്കിൽ പറയാം, മറ്റൊന്നും കേൾക്കാനോ പറയാനോ ഇല്ല. തിരിഞ്ഞു നടക്കാനാഞ്ഞവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് നിർത്തി അലക്സ് പുണർന്നു പിടിച്ചിരുന്നു. അന്നയ്ക്ക് ഒരു വേള ശ്വാസം വിലങ്ങി. ശരീരത്തിൽ അവൻ്റെ കൈ ഇഴയുന്നതിനനുസരിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഒരിക്കലും അവൻ്റെ കയ്യിൽ നിന്ന് പിടഞ്ഞു മാറാനുള്ള ശക്തി അവളുടെ ശരീരത്തിന് ഉണ്ടായിരുന്നില്ല. എങ്കിലും അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നവളെ ഒന്നുകൂടി അടുപ്പിച്ച് അലക്സ് അവളുടെ മുടിയിൽ മുഖം പൂഴ്ത്തിയിരുന്നു. ജോ, എന്നെ വിട്ടു പോവല്ലേടാ. ഞാൻ ഞാൻ മരിച്ചു പോകും. എനിക്ക് നീയില്ലാതെ പറ്റില്ല. നിന്നെ അങ്ങനെയൊരവസ്ഥയിൽ കാണാൻ പറ്റാഞ്ഞിട്ടാ വരാതിരുന്നത്, അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അന്നും ഇന്നും എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഹൃദയത്തിൽ നീ മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് ജീവനാ എനിക്ക് നീ. എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കരുത്, കഴിയില്ല നിനക്ക്. വീണ്ടും വീണ്ടും ശരീരത്തിൽ മുറുകുന്ന കൈ വെറുപ്പ് വർദ്ധിപ്പിച്ചു അവൾക്കുള്ളിൽ. സർവശക്തിയുമെടുത്ത് അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറിയ അവൾ അടുത്ത നിമിഷം അവൻ്റെ മുഖത്ത് കൈവീശിയടിച്ചിരുന്നു. ദേഷ്യം കൊണ്ട് വിറഞ്ഞു നിൽക്കുന്നവൾ വീണ്ടും വീണ്ടും അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. അവളുടെ കയ്യിൽ കടന്നു പിടിച്ച് അലക്സ് അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ തന്നെ അടിച്ചോ, എത്ര വേണേലും അടിച്ചോ ജോ, ഞാൻ കൊള്ളാം. പക്ഷെ എനിക്കറിയണം എന്ത് തെറ്റാ ഞാൻ ചെയ്തതെന്ന് എനിക്കറിയണം. ചി, തൊട്ടുപോകരുതെന്നെ. വെറുപ്പോടെ അവളാ കൈ അവനിൽ നിന്നും അടർത്തിയെടുത്തു. അറിയില്ല പോലും. തൻ്റെ ഹൃദയത്തെ കൊന്നവന് അതിൻ്റെ കാരണം അറിയില്ലെന്ന്. വെറുപ്പ് നിറഞ്ഞു അവനോടുള്ള ദേഷ്യം കൊണ്ട് ഹൃദയം പോലും കറുപ്പ് പടർന്നു. അന്ന! ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ ദേഷ്യത്തോടെ തൻ്റെ അടുത്തേക്ക് പാഞ്ഞടുക്കുന്ന ജേക്കബിനെ കണ്ട് അന്ന ഒരു നിമിഷം തറഞ്ഞു നിന്നു. അവനെ കൈനീട്ടിയടിക്കാൻ നീ ആരാടി? അവളുടെ കൈമുട്ടിൽ പിടിച്ചു വലിച്ച് അയാൾക്ക് നേരെയാക്കി. അടിക്കാൻ കയ്യോങ്ങിയതും അന്ന കണ്ണുകൾ മുറുക്കിയടച്ചു. ഏറെ നേരമായിട്ടും അടി കൊള്ളാത്തത് കാണെ അന്ന വിറക്കുന്ന കണ്ണുകൾ പതിയെ തുറന്നു. ജേക്കബിൻ്റെ കൈ തടഞ്ഞു നിർത്തി അലോഷി അവളെ നെഞ്ചോട് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ലു, എന്താ ഇവിടെ നടക്കണേ? അപ്പനെന്തിനാ അന്നയെ അടിക്കണേ? അവൾ ചെയ്തതിൽ എന്താ തെറ്റ്? ഏ? ജേക്കബിൻ്റെ കയ്യിനെ തട്ടിയെറിഞ്ഞവൻ ദേഷ്യത്തോടെ ജോഷുവയെയും അലക്സിനെയും നോക്കി. എന്നാ ഉണ്ടായെന്നാ? നിസ്സാരമട്ടിൽ ചോദിക്കുന്ന ജേക്കബിനെ അലോഷിയും അന്നയും പകപ്പോടെ നോക്കി. അപ്പോ ഇവർ കാണിച്ച തെണ്ടിത്തരമൊന്നും അപ്പം കണ്ടില്ലേ? അലോഷി സൂക്ഷിച്ചു സംസാരിക്കണം. ഞാനും ഇച്ചായനും എന്ത് ചെയ്തെന്നാ? പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിൽ ഇതൊക്കെ പതിവല്ലേ? ജോഷുവയുടെ വാക്കുകൾ അന്നയെ വല്ലാതെ ഉലച്ചിരുന്നു. സ്നേഹിച്ചവർ തമ്മിലോ? അപ്പോ അപ്പോ ഞാനാരാ? അപ്പോ ഇവളോ? ഇവളും ഇച്ചായനുമായുള്ള ബന്ധമെന്താ? നാടൊട്ടാകെ വാക്കുറപ്പിച്ചു വെച്ചിരിക്കുന്ന ഇവളാരാ ഇച്ചായൻ്റെ? അന്നയെ മുന്നിലേക്ക് നിർത്തി അലറുകയായിരുന്നു അലോഷി. അപ്പോഴും തലകുനിച്ച് നിൽക്കുന്നതല്ലാതെ അലക്സ് നേരെ അവരെ നോക്കിയില്ല. എന്നാൽ ജോഷുവയുടെ തല ഉയർന്നു തന്നെ നിന്നു. അന്ന അവളെ നോക്കി, ഉള്ളം പലതായി മുറിഞ്ഞതുപോലെ. പണ്ടെങ്ങാണ്ടോ വാക്ക് പറഞ്ഞിരുന്നെന്ന് വെച്ച് പരസ്പരം ഇവർക്കിഷ്ടാ. അവരെ തമ്മിൽ ചേർത്ത് വെക്കുന്നതിൽ എനിക്കും ഇവൾക്കും സമ്മതവുമാ. പിന്നെ ചോദിക്കാനായിട്ട് വറീതില്ലാത്ത സ്ഥിതിക്ക് തീരുമാനം ജോഷുവയുടേതായിരിക്കും.
അന്ന നിറഞ്ഞ കണ്ണുകളോടെ അലോഷിയുടെ അമ്മയെ നോക്കി. അവർ കുറ്റബോധത്താൽ തല താഴ്ത്തി. തലകുനിച്ച് അപ്പോഴും നിലത്തു നോക്കി നിൽക്കുന്നവനെയാണല്ലോ ഞാൻ ജീവനോളം സ്നേഹിച്ചത് എന്നോർക്കെ അവൾക്ക് ഹൃദയം വിങ്ങി. അപ്പാ, ഇതെന്നാക്കിയാ പറയണേ? ഇച്ചായ, എന്നാ ഇത്? അലോഷി അലക്സിന്റെ കയ്യിൽ പിടിച്ചു. നീ ഇതിൽ ഇടപെടണ്ടല്ലു. പറ്റത്തില്ല അപ്പാ, എനിക്കറിയണം. ഇത്രയും ഡ്രാമ ഇവിടെ ഇപ്പോ നടക്കുന്നതിന്റെ കാരണം എനിക്കറിയണം. എന്നാ കേട്ടോ, ഇവളെ പോലെ മച്ചിയായ ഒരുത്തിയെ അല്ല കളത്തിപ്പറമ്പിൽ ജേക്കബിന്റെ മരുമകളായി വരേണ്ടത്. അവളുടെ ഉടൽ ഒന്നാകെ വിറച്ചു. ശ്വാസം പോലും വിടാൻ മറന്ന് തറഞ്ഞു നിൽക്കുന്ന അന്നയെ അലോഷി ഞെട്ടി നോക്കി. അവനും അതൊരു പുതിയ അറിവായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് ഇച്ചേച്ചിയെ സ്വീകരിക്കാൻ അലക്സിച്ചായന് പറ്റില്ലായിരുന്നു. പ്രസവിക്കാൻ കഴിയില്ലേൽ പെണ്ണെന്ന് പറയുന്നതിന് അർത്ഥമില്ലെന്നാ ഇച്ചായൻ പറയുന്നേ. മുറിഞ്ഞ ഹൃദയത്തിൽ വീണ്ടും വീണ്ടും കത്തി കുത്തിയിറക്കുന്നു. മരിച്ചു പോയിരിക്കുന്നു അന്ന. ഇവിടെ ഈ നിമിഷം ജീവനോടെ ഇവരെല്ലാം തന്നെ കുഴിവെട്ടി മൂടിയിരിക്കുന്നു. ജീവനറ്റ് പോകണമെന്നില്ല മരിക്കാൻ. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അത്രമേൽ പ്രിയപ്പെട്ടവർ, ഹൃദയത്തിന് അവകാശിയായവർ മാറ്റി നിർത്തിയാൽ മതി. അതെ, അന്ന മരിച്ചുപോയി. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ ബലമായി പറിച്ചെടുത്ത് അവർ തന്നെ അന്നയെ കൊന്നുകളഞ്ഞു. ജോ. വീണ്ടും അവന്റെ വിളിയിൽ അന്ന അവന്റെ നേർക്ക് വിരൽ ചൂണ്ടി കത്തുന്ന കണ്ണുകളോടെ അവന്റെ കണ്ണിൽ ഉറ്റുനോക്കി. അതിലവൻ വെന്ത് വെണ്ണീറായി പോകുന്ന പോലെ തോന്നി അലക്സിന്. ഇനിയുമൊന്നും അവനോട് പറയാനില്ലാത്ത പോലെ അന്ന കയ്യിൽ കരുതിയ പാർത്തി അഴിച്ചു മാറ്റിയ കറുത്ത ചരടവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. തിരികെ അവൾ പോകുന്നത് നോക്കി നിന്ന അലക്സ് വിറയലോടെ അത് കയ്യിലെടുത്തു. താൻ അവളുടെ കഴുത്തിൽ അണിഞ്ഞുകൊടുത്തതാണ്. അപ്പോഴും അവന്റെ ചെയ്തികൾ ശരിയെന്ന പോൽ അലക്സ് വീണ്ടും അവളിലേക്ക് അടുക്കാനുള്ള വഴികൾ തിരഞ്ഞുകൊണ്ടിരുന്നു. പതിവ് പോലെ മുന്നിൽ വന്നു നിന്ന പാർത്തിയുടെ വണ്ടിയിലേക്ക് അന്ന വെറുതെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വേർതിരിക്കുന്ന മുഖവും കാണെ അവന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. ഉള്ളിൽ അലോഷി പറഞ്ഞ വാക്കുകൾ, തന്റെ പെണ്ണ്, തന്റെ മാത്രം, ഭൂമിയിലെ ഒരു ശക്തിക്കും ഇനി തന്നിൽ നിന്ന് അവളെ അകറ്റാൻ സാധിക്കില്ല. ആ നിമിഷം അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അവൾക്ക് നേരെ കൈനീട്ടിയിരുന്നു.